വിശ്വാസത്തിലധിഷ്ഠിതമാണ് ഭക്തി. എല്ലാ ആരാധനകളും അങ്ങനെ തന്നെയാണ്. എന്നാൽ ചില വിശ്വാസങ്ങൾ ഭക്തിയുള്ളവർക്കും ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെയൊരു കൗതുക വാർത്ത sabarimalaയിൽ നിന്നുമുണ്ട്.
ഇത് വിഷ്ണുഗോപാൽ വി, തിരുവിതാംകൂർ ദേവസ്വത്തിലെ താത്കാലിക ജീവനക്കാരനാണ്. വിതുര സ്വദേശിയാണ്. കരാർ വ്യവസ്ഥയിലാണ് നിയമനം ലഭിച്ചത്. മുമ്പ് ജോലി ചെയ്തത് തിരുവനന്തപുരത്തെ പ്രശസ്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ. ഇനിയുള്ള കാര്യം ഞങ്ങൾ പറയുന്നില്ല. അനുഭവമെല്ലാം അനുഭവസ്ഥനും ദേവസ്വത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരും പറയും.
ജന്മന ലേഡീസിന്റെ ശബ്ദമായിരുന്നു. പിന്നീട് ഇവിടെ മണിമണ്ഡപത്തിൽ വന്ന ശേഷമാണ് നല്ല ശബ്ദം കിട്ടിയത്, നല്ല ശബ്ദം റെഡിയായത്. പിന്നെ പല പല ആശുപത്രികൾ ചെന്ന് കൊണ്ട് കാണിച്ചു. കൊണ്ട് കാണിച്ചപ്പോൾ ശബ്ദം കുറവ്, ശബ്ദം നല്ല ശബ്ദമില്ലായിരുന്നു. പിന്നെ മേൽശാന്തി ചെന്ന് കണ്ട് പിന്നെ പ്രാർത്ഥിച്ചു. പിന്നെ അയ്യപ്പൻ്റെ എല്ലാ ശക്തിയും ഒരു വിശ്വാസം തന്നെയാണ്.
ദിവസം അദ്ദേഹം പൂജകളിലും ഒക്കെ ഞാൻ പങ്കെടുക്കണ കാണാറുണ്ട്. ദിവസം അത് വളരെ ആത്മാർത്ഥതയോടെ പൂജയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്നോട് ഇപ്പോൾ വന്നിട്ടാ പറഞ്ഞത്, തിരുമേനി നല്ല എനിക്കത് ശബ്ദം പഴയ പോലെ കിട്ടി, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞ് നമസ്കരിച്ച് വന്നിട്ട് ഒരുപാട് സന്തോഷം തോന്നി. സ്വാമി ശരണം.
ഭഗവാനുണ്ട് ഇവിടെ, സത്യമാണ്. ഭഗവാനുണ്ട് ഈ മണ്ണിൽ, അതിന്റെ തെളിവാണിത്. അമ്മക്ക് സത്യമുണ്ട്, ഉറപ്പ് തെളിവാണിത്. ദൈവം അനുഗ്രഹിച്ചവനെ.
നമ്മൾ നേരിട്ട് കണ്ട അനുഭവം അറിഞ്ഞ ആൾക്കാരാണ്. നമ്മൾ ആദ്യം തൊട്ടേ ഈ പയ്യൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരിട്ട് കാണുമല്ലേ, അപ്പം പെട്ടെന്ന് സൗണ്ട് മാറുമെന്ന് പറയുമ്പോൾ അത് അതിശയം തന്നെയാണ്.
വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് അങ്ങനെയുമാകാം. ന്യൂസ് 18 സന്നിധാനം.